அண்ணா, உங்கள் பேர் என்ன?
சதீஷ்குமார்.
ஓ, சதீஷ்.
சதீஷ்குமார்.
சதீஷ், இப்போ எப்படி இருக்கு?
இப்போ பரவாயில்ல சார், முன்ன விட பெட்டராக. இந்த சைடெலாம் அந்த ஒரு பக்கம்.
பெட்டராக இருக்கு. ஆறிடுச்சு. இப்போ 3 வாரம் தான் ஆயிடுச்சு. நல்லா இருக்கு, ஹாப்பி. நீங்கள் யார் இவர்?
அண்ணன்.
அண்ணா, உங்கள் பேர்?
கணபதி.
கணபதி. இப்போ எப்படி இருக்கு?
பரவாயில்ல சார்.
நல்லா ஹாப்பியாக இருக்கு.
அப்படியா?
எப்படி இருக்கு?
சரி சரியா.
நீ அன்னைக்கு இப்படி தான் நின்ன, இப்போ இப்படி தான் இருக்கு.
சரி
அப்படி எதுவும் பண்ணக்கூடாது.
சரி சரி.
யார்கிட்டே நான் உங்ககிட்ட அன்னைக்கே சொல்லியிருக்கேன், அப்படி எதுவும் பண்ணக்கூடாது. உங்கள் பேர் என்ன?
என் பேர் கோகுலகிருஷ்ணன்.
என்னங்க?
கோகுலகிருஷ்ணன்.
கோகுலகிருஷ்ணா. இப்போ எப்படி இருக்கு?
சரியாயிடுச்சு ஐயா.
ஆ, கொஞ்சம் மட்டும்தான் இருக்கு.
கொஞ்சம் கொஞ்சம் மட்டும் தான் குணமாகுது. ஆமாம்.
அப்பா அம்மாலாம் எப்படி ஹாப்பியா?
அதான் சரியா.
ஓ, சந்தோஷமாக இருக்குது.
சந்தோஷம் சந்தோஷம் சார்.
இதில் சந்தோஷமாக இருக்குது.
இப்போ
சரி, பரவாயில்ல, இன்னும் சீக்கிரம் குணமாயிடும்.
சரி
நல்லா வித்தியாசம் வந்திருக்கு இல்லையா?
சரி.
சரி, இவன் நடக்கும், நானா சொல்கிறேன், நீ தைரியமா இரு, எதுவுமே கவலைப்பட வேண்டாம்.
ஆமாம் சரிங்க ஐயா. சரிங்க ஐயா.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഇത്. കാരണം കഴിഞ്ഞ 3 ആഴ്ച മുമ്പ് ഇതാ ഇദ്ദേഹത്തോടൊപ്പം ഇവര് സഹോദരങ്ങളാണ്. ഇവരുടെ ഒരു അനുജന് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. അത് മാരകമായ അപകടം. ശരീരം മുഴുവനും മുറിവായി, ഒരുപാട് ചികിത്സകൾ ചെയ്തു. അവസാനം എല്ലാ ചികിത്സാ സംവിധാനങ്ങളും കൈയൊഴിഞ്ഞ ഒരു സമയത്താണ് ഇവരിവിടെ വന്നത്. ഇന്നവര് അന്ന് 3 ആഴ്ച മുമ്പ് വന്ന സമയത്തെ അവസ്ഥയാണത്. അന്ന് എന്നോട് പറഞ്ഞത്, ഉസ്താദെ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ അനുജനെ രക്ഷിക്കണമെന്നായിരുന്നു. ഇവരുടെ അവസ്ഥ നന്നായി മനസ്സിലായ ഞാൻ അന്ന് തന്നെ ആ മുറിവ് ഉണക്കത്തിനാവശ്യമായ മരുന്നുകൾ ചെയ്തു.
என்ன தெரியுமா, எங்களுக்கு ரொம்ப பயமாக இருக்குது. அதான் ஐயா உங்களை பார்க்க நாங்கள் வந்தோம்.
அண்ணா, இது சரியாயிடும், நானா சொல்றேன், நீ தைரியமா இரு. தம்பி, இது சரியாயிடும், நானா சொல்றேன், நீ தைரியமா இரு, ஒண்ணுமே கவலைப்பட வேண்டாம், விட்டுடு.
അങ്ങനെ മൂന്നാഴ്ച കഴിഞ്ഞ് അവരിന്ന് വന്നിരിക്കുന്നു. എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്ന ഒരു സാഹചര്യം. ആ ചെറുപ്പക്കാരൻ്റെ മുറിവുകൾ വലിയ തോതിൽ ഉണങ്ങിയിരിക്കുന്നു. ഞാൻ അതിലുള്ള സന്തോഷത്തിലാണുള്ളത്. ഇവരും എന്നെ പോലെ തന്നെ നല്ല സന്തോഷത്തിലാണ്. എൻ്റെ സുഹൃത്തുക്കളും നമ്മുടെ ഈ ഏകൻ ഔഷധാലയത്തിലെ ആളുകളൊക്കെ തന്നെ നല്ല സന്തോഷത്തിലുള്ളത്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഈ സഹോദരങ്ങൾ അവരുടെ അനുജനോടൊപ്പം നിന്നതുപോലെ ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് കൂടെയുള്ളവർ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്, ഉറ്റവർ പോലും ആളുകളെ ഉപേക്ഷിച്ചു പോകുന്ന അവസ്ഥകൾ. ഇതുപോലൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമ്മളെ ഉപേക്ഷിച്ചു പോകുന്ന ആളുകളെയാണ് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ വിഭിന്നമായ ആളുകളാണ് ഇവർ. ഇവർ നന്നായിട്ട് അദ്ദേഹത്തെ പരിചരിച്ചിട്ടുണ്ട്. ആ പരിചരണം കൊണ്ട് മാത്രമാണ് ആ മുറിവ് ഇത്രയും വേഗത്തിൽ ഉണങ്ങിയത്. ഞാൻ ചികിത്സിച്ചത് കൊണ്ടോ ഞാൻ മരുന്ന് നൽകിയത് കൊണ്ടോ അല്ല ആ മുറിവ് ഉണങ്ങിയത്. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ സ്നേഹം. ഹാപ്പിയാ? ശരിയാവും, ധൈര്യമായിരിക്കും.